ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ചന്ദ്രനെയും അതുപോലെ തന്നെ നമ്മുടെ രവീന്ദ്രനെയാണ്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണിൽ കണ്ണിലൊക്കെ നോക്കി നിൽക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കോഫി എടുക്കാനായിട്ട് നമ്മുടെ ചന്ദ്ര അകത്തേക്ക് കയറിപ്പോയപ്പം രവീന്ദ്രൻ വീണ്ടും എന്തൊക്കെയോ നിന്ന് ചിന്തിക്കുന്നു. ഇത് കണ്ടിട്ട് നമ്മുടെ ചന്ദ്രയ്ക്കാണെങ്കിൽ നാണമോ എന്തൊക്കെയോ പോലെ തോന്നുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ചന്ദ്ര കുറച്ചു നേരം അവിടെ നാണം കുണുങ്ങിക്കൊണ്ട് ഇങ്ങനെ നിന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നീ അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും സുന്ദരി തന്നെയാ, ഒരു മാറ്റവുമില്ല. ആ പഴയതുപോലെ തന്നെ കുറച്ച് തടി വെച്ചിട്ടുണ്ട്, അല്ലാതെ വേറൊരു മാറ്റവും നിനക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടെ നേരെ ചെല്ലുന്നത് ശ്രുതിയുടെ അടുത്തേക്കാണ്. അങ്ങനെ ശ്രുതിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, വർഷ ശ്രുതി ഏടത്തെ വിട്, ഏടത്തിക്ക് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ചോദിച്ചു, അല്ല ചേച്ചി എന്താ ഒന്നും പറയാത്തത്? ചേച്ചിയുടെ ഹസ്ബൻഡിനെ ആദ്യമായിട്ട് ചേച്ചി എപ്പോഴാ കണ്ടതെന്ന് ഓർമ്മയുണ്ടോ? അത് പിന്നെ ഒരു ഫെബ്രുവരി 12-നാ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇത് കേട്ടതും നമ്മുടെ ശ്രീകാന്ത് ഞെട്ടിപ്പോയിട്ടോ, ശ്രീകാന്ത് പെട്ടു. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോഴത്തേക്കും ഒരു വയലറ്റ് ഷർട്ടും വൈറ്റ് കളറുള്ള ജീൻസും ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അല്ല ഏടത്തേക്ക് ഇതൊക്കെ എങ്ങനെ കറക്റ്റായിട്ട് ഓർമ്മ വരുന്നത്? കറക്റ്റായിട്ട് ഓർമ്മയുണ്ടല്ലോ. അത് പിന്നെ ശ്രുതി ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് ജോലി വിട്ടിറങ്ങുമ്പോഴാണ് ഞാൻ കണ്ടത്. നല്ല സമയത്ത് തന്നെ ഏട്ടനെ കണ്ടത്. കൊള്ളാം കൊള്ളാം. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, കേട്ടല്ലോ ചേച്ചി പറഞ്ഞത്, നീങ്ങി വന്ന് നിനക്കല്ലേ അപ്പൊ ഓരോ ഓർമ്മയും ഇല്ലാത്തത്. എന്നിട്ട് ഇവർ രണ്ടും പോയപ്പോഴത്തേക്കും ശ്രുതിയാണെങ്കിൽ ഇവർക്ക് എന്താ പറ്റിയത്, ഇപ്പൊ ഇതെന്താ ഇവരിങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഓർത്തിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ശ്രുതി ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ശ്രുതി ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മുടെ വർഷം അങ്ങോട്ട് എന്നിട്ട് ശ്രുതിയേട്ടാന്ന് വിളിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ശ്രുതി ഞെട്ടിപ്പോയിട്ട്, അയ്യോ എന്താ ഇത്, എന്താ പറ്റിയത്? അപ്പോഴത്തേക്കും ശ്രീകാന്ത് ചോദിച്ചു, ഇതെന്ത് പറ്റി ഏട്ടൻ ഇങ്ങനെ ഷോക്കാകുന്നത്? പിന്നെ പിന്നീന്ന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഷോക്കായി, എല്ലാവരും ഷോക്കായി പോവില്ലേ? എന്താ കാര്യം? അത് പിന്നെ ദേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ശ്രുതിയേട്ടാ, ശ്രുതിയേട്ടൻ ശ്രുതി ചേച്ചീനെ ആദ്യം കണ്ടപ്പം ഏത് ഡ്രസ്സാണ് ഇട്ടിരുന്നത്? അത് പിന്നെ അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് പുറകിൽ നിന്നിട്ട് വേണ്ട വേണ്ട, പറയരുത് പറയരുത് എന്നൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി ചോദിച്ചു, ഇതെന്ത് പറ്റി ശ്രീകാന്തെ, നീ പുറകിൽ നിന്ന് ടാറ്റ കാണിക്കുന്നത്, നീ എങ്ങോട്ട് പോകുമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും വർഷ ശ്രീകാന്തിനെ ഒന്ന് നോക്കി. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, അല്ല വർഷ എന്താ ചോദിച്ചത്, ആദ്യം കണ്ടപ്പോ ഏത് ഡ്രസ്സായിട്ടിരുന്നല്ലേ, ഒരു പിങ്ക് കളറുള്ള ചുരിദാർ, ഒരു ഫെബ്രുവരി 12-നാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്, ഇപ്പോഴും ഞാൻ നന്നായിട്ട് ഓർക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷയുടെ സ്വഭാവം അങ്ങോട്ട് മാറിയില്ലേ. കേട്ടല്ലോ ശ്രീകാന്തെ, ദേ പറഞ്ഞത് കേട്ടല്ലോ, നന്നായിട്ട് കേട്ടല്ലോ, ഇതാണ് ലവ്. അതെന്താ ലവ് എന്നൊക്കെ പറയുന്നത്? അത് ചേട്ടന്റെ ഭാര്യയോട് ചോദിച്ചാൽ മനസ്സിലാവും. എന്റെ ഭാര്യയോടോ എന്ന് ശ്രുതി ചോദിച്ചു. ഏട്ടന്റെ ഭാര്യയോട്. ഓ, എല്ലാവർക്കും ഓർമ്മയുണ്ട്, എനിക്ക് മാത്രം ഇങ്ങനെ ഒരുത്തനെ കിട്ടിയത്, വെച്ചിട്ടുണ്ട് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു ശ്രുതിയോട്, എന്തിനാ ഏട്ടൻ ഇതൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു കൊടുത്തത്, ഏട്ടനെ അറിയാമെങ്കിൽ മനസ്സിലങ്ങ് വെച്ചാൽ പോരായിരുന്നു, മനുഷ്യന്റെ സമാധാനം കളയാനായിട്ട് എല്ലാവരും ഓരോന്ന് പറയുന്നു പറഞ്ഞുകൊണ്ട് അങ്ങ് നമ്മുടെ ശ്രീകാന്തും പോയപ്പോഴത്തേക്കും ശ്രുതി, ഈ പണക്കാരി പെണ്ണിന് ഇതെന്താ പറ്റിയത്? എന്ത് പണക്കാരി, ശ്രുതിയുടെ അത്രയും പണക്കാരിയൊന്നും അല്ലല്ലോ, എന്തെങ്കിലും ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാലേ നമ്മുടെ ചന്ദ്ര അടിപൊളി ഒരു കോഫിയൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ് രവീന്ദ്രന് കൊടുക്കാൻ. രവീന്ദ്രനാണ് അടുത്തിരിപ്പുണ്ട്. അപ്പം ചന്ദ്രയാണെങ്കിൽ ഇങ്ങനെ കോഫി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ച് ആറ്റുവാണ് കേട്ടോ. അപ്പോഴത്തേക്കാണ് ആ വഴി ശ്രീകാന്തും വർഷയും വരുന്നത്. ശ്രീകാന്തും വർഷയും വരുമ്പോഴത്തേക്ക് രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുന്നു. ചന്ദ്രയുടെ കയ്യിലിരിക്കുന്ന ചായയാണെങ്കിൽ ആറ്റി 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 തണുക്കാറായിട്ടോ. രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ നോക്കിയിരിപ്പുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വർഷയ്ക്ക് ചെറിയൊരു നാണമൊക്കെ വന്നു. വർഷ കണ്ടോ കണ്ടോ, കണ്ടു പഠിക്കുക, ദേ അവരുടെ ഭാവം കണ്ടോ, കണ്ടു പഠിക്കുക. അയ്യോ എന്താ അത്ര പ്രായമായിട്ട് പോലും അവരുടെ മനസ്സിൽ സ്നേഹവും പ്രേമവും ഒക്കെ ഉണ്ട്. എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് മനുഷ്യൻ, നിങ്ങൾ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ ശ്രീകാന്തിനെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. ഏതായാലും അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ചന്ദ്രയും രവീന്ദ്രനും അവിടെ ഇരുന്ന് കോഫിയൊക്കെ കുടിക്കുകയാണ്. അപ്പം നമ്മുടെ ചന്ദ്ര ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് ഈ കോഫിയും അതുപോലെ തന്നെ ചന്ദ്ര നീയും അടിപൊളിയായിട്ടുണ്ട്, പഴയ അതേ കോഫി, അതേ ടേസ്റ്റ്, അതേ സമയം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ രവീന്ദ്രൻ വീണ്ടും സ്വപ്നലോകത്തേക്ക് നമ്മുടെ ചന്ദ്രനെ കൊണ്ടുപോവാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടെ പോരിഞ്ഞടിയാണ്. അങ്ങനെ വർഷ ചെവി പിടിച്ച് തിരിച്ചിട്ട് ഇപ്പൊ മനസ്സിലായോ നിങ്ങൾക്ക് സ്നേഹം എന്താണെന്ന്? ഹാ ഹാ മനസ്സിലായി മനസ്സിലായി. ഇനി ഈ നാട്ടിലുള്ള എല്ലാവരുടെയും അടുത്ത് പോയി നീ എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് പറയരുത്, ഡേറ്റ് ഓർക്കാത്തതിന് സോറി. മതി മതി, പക്ഷെ അതുകൊണ്ട് തീരില്ല. ശ്രീകാന്ത് ഡേറ്റ് മറന്നത് തെറ്റായി പോയില്ലേ, അത് ശ്രീകാന്തിന് മനസ്സിലായില്ലേ? ചെയ്ത തെറ്റിന് ഞാൻ പണിഷ്മെന്റ് തരുന്നുണ്ട്. എന്ത് പണിഷ്മെന്റ്? അത് സ്റ്റുഡിയോയിൽ എന്നെ കൊണ്ടുവിടണം, അത്രേ ഉള്ളൂ. Simple, very simple. അതൊക്കെ അത് വലിയ പണിഷ്മെന്റ് ആണോ? ആ ബൈക്കിലല്ല കൊണ്ടുവിടേണ്ടത്, സൈക്കിളിലാണ് എന്നെ കൊണ്ടുവിടേണ്ടത്. സൈക്കിളിലോ? ഇതെന്താ വർഷ? സൈക്കിളിൽ തന്നെ എന്നെ കൊണ്ടുവിടണം. എന്താ വർഷ ഇത്, സൈക്കിളിൽ കൊണ്ടുപോകുക പറഞ്ഞാലോ? ഓ എന്റെ ദൈവമേ, സൈക്കിളിലോ? ഇനിയിപ്പൊ ചവിട്ടി ചവിട്ടി എന്റെ അടപ്പ് തെറിക്കൂല എന്റെ ഈശ്വര എന്നും പറഞ്ഞ് നിൽക്കാണ്. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരാണ് കേട്ടോ. അപ്പൊ സച്ചിയുടെ കൂട്ടുകാർ ടാക്സി സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആ എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ, എന്ത് പറ്റി, എന്ത് പറ്റി, എല്ലാവർക്കും ഓട്ടം കുറവാണ്, എന്ത് പറ്റി എല്ലാവരും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? അല്ല ഇങ്ങനെ കാണില്ലല്ലോ, ഇങ്ങനെ കാണാറില്ലല്ലോ, പതിവില്ലാത്ത കാഴ്ചയാണല്ലോ. അപ്പോഴത്തേക്കാണെങ്കിൽ സച്ചിയുടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ഞങ്ങളെ സന്തോഷത്തിലെ ഇവിടെ നൃത്തം ചെയ്യാം. സച്ചി നീ എന്താടാ കാണിച്ചത്? അല്ല ഞാൻ എന്ത് കാണിച്ചത് നിങ്ങളീ പറയുന്നത്? മഹേഷേ ദേ നീ പറഞ്ഞു കൊടുക്കടാ അങ്ങോട്ട്, എന്താ കാണിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് മഹേഷ് പറഞ്ഞു, അത് പിന്നെ സച്ചി എന്താ പ്രശ്നം പറയടാ, കുഴപ്പമില്ല പറഞ്ഞോ. അത് പിന്നെ ആന്റണി വന്നിരുന്നു. അവന് കിട്ടിയതൊന്നും മതിയല്ലേ, പിന്നെ എന്തിനാ അവൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നത്? ആഹാ, അവന്റെ കൈയും കാലും തല്ലി ഓടിക്കുമായിരുന്നു വേണ്ടത്. എപ്പ നോക്കിയാലും തല്ലണം, കൈയും കാലും ഓടിക്കണം, ഈ ചിന്ത മാത്രമേ സച്ചി നിനക്കുള്ളൂ. നീ അവനെ തല്ലിയത് കാരണം ഞങ്ങൾ ഈ കുഴപ്പത്തിലായത്. അല്ല എന്താണ് മഹേഷ് ഇവനൊക്കെ പറയുന്നത്? അത് പിന്നെ നിന്നോടുള്ള ദേഷ്യം അവൻ ഞങ്ങളോട് തീർക്കുക. 3 ദിവസത്തിനകം ഞങ്ങൾ മേടിച്ച ആ പൈസയുടെ മുതലും പലിശയൊക്കെ തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ കാറ് കൊണ്ടുപോകുന്ന പറയുന്നത്. അവനെങ്ങനെ കാറ് പിടിച്ചെടുക്കാൻ പറ്റും? കൃത്യമായിട്ട് അവർ പലിശ കൊടുക്കുന്നുണ്ടല്ലോ. ആ അവൻ നടത്തുന്നത് ബാങ്കോ മറ്റോ ആണോ നിയമപരമായിട്ട് നമ്മൾ കാര്യങ്ങൾ നീക്കാനായിട്ട്? ബ്ലേഡ് കമ്പനിയാ, ബ്ലേഡ് കമ്പനി. അവൻ പറയുന്നിടത്തെല്ലാം ഒപ്പിട്ട് കൊടുത്തിട്ടല്ലേ കാശ് മേടിച്ചത്. മുതലും പൈസയും മുതലും പലിശയും കൊടുത്തില്ലെങ്കിൽ കാറ് പിടിച്ചോണ്ട് പോകുന്നാ പറയുന്നത്. ഇതാണ് നിങ്ങൾ ചെയ്യുന്ന തെറ്റ്. കാശ് കിട്ടാൻ വേണ്ടി അവിടെ ഇവിടെ ഒപ്പൊക്കെ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഓരോ കുരുക്കുള്ളത് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പൊ കൂട്ടുകാരൻ പറഞ്ഞു, വേറൊരു കൂട്ടുകാരൻ പറഞ്ഞു, നീ കാരണം ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായത്, നീ ഈ കുരുക്കെല്ലാം ഉണ്ടാക്കി വെച്ചത്, നീ തന്നെ ഈ തലവേദനയ്ക്ക് എന്താന്ന് വെച്ചാൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് മഹേഷ് പറഞ്ഞു, എടാ നീ ഒന്ന് കുറ്റപ്പെടുത്താതെ അവനെ, അവൻ നമുക്ക് ചെയ്ത ഗുണങ്ങളൊക്കെ നീ മറന്നിട്ട് തെറ്റ് മാത്രം ഓർക്കാതെ. ഗുണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുമുണ്ട്, പക്ഷെ ഇപ്പൊ ഈ സച്ചി ചെയ്തത് തെറ്റ് തന്നെയാ, മഹാ തെറ്റ്. ഇവൻ കാരണമല്ലേ നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. ഇനി എന്ത് ചെയ്യും നമ്മളൊക്കെ? ഈ പൈസ എങ്ങനെ കൊടുക്കും? കാർ ഓടിക്കുമ്പോ തന്നെ നമ്മൾ എങ്ങനെയാ ജീവിച്ചു പോകുന്നതെന്ന് അറിയാലോ. കാർ ആന്റണി പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ കുടുംബം പട്ടിണിയായി പോവില്ലേ? നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എല്ലാവരും അതൊന്നും ചിന്തിക്കാതെയല്ലേ സംസാരിക്കുന്നത്. സച്ചി, ഞാനൊരു കാര്യം പറയാം, നീ വിഷമിക്കാൻ വേണ്ടി ഒന്നും അല്ല പറയുന്നത്. പിന്നെ നീ അവനെ തല്ലിയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു. നീ നിന്റെ ദേഷ്യം നിയന്ത്രിക്കണമായിരുന്നു. കാർ അവൻ പിടിച്ചെടുത്താൽ തന്നെ ഞങ്ങളുടെ അന്നം മുട്ടില്ലേ, ഞങ്ങളുടെ കുടുംബം പട്ടിണിയാവില്ലേ? നീ എന്താ അത് മനസ്സിലാകാത്തത്? അല്ലാതെ നിന്നോടുള്ള ദേഷ്യം കൊണ്ടൊന്നും അല്ല പറയുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യും സച്ചി, നീ പറ, ഒരു പരിഹാരം നീ പറഞ്ഞതാ. അപ്പൊ നമ്മുടെ സച്ചി ഇതെല്ലാം കേട്ടിട്ട് അങ്ങ് അടങ്ങി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. നമ്മുടെ സച്ചി ഏതായാലും ആ സമയത്ത് തന്നെ പെട്ടെന്ന് വണ്ടി എടുത്തോണ്ട് നേരെ ആന്റണിയുടെ അടുത്തേക്ക് പോവാണ്. പോകാൻ തുടങ്ങിയപ്പോ നമ്മുടെ മഹേഷ് പറഞ്ഞു, നീ അതൊന്നും മനസ്സിൽ വെക്കല്ലടാ, അവര് വിഷമം കൊണ്ട് പറഞ്ഞല്ലേ എന്ന് പറഞ്ഞപ്പോ അതൊന്നും കേൾക്കാൻ നിന്നില്ല. സച്ചി നേരെ ആന്റണിയുടെ അടുത്തേക്ക് ചെല്ലാണ്. അങ്ങനെ ആന്റണിയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അറിയാലോ അവസ്ഥ എന്താണെന്ന്. നമ്മുടെ സച്ചിനെ കണ്ടത്, വാ ഇതാരാ വരുന്നത്, സച്ചിയോ? കേറി വാ, നീ വരുന്ന ഞാൻ പ്രതീക്ഷിച്ചായിരുന്നടാ, നീ വരുന്ന ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു, ബാ ബാ ബാ, അവിടെ നിൽക്കാതെ കേറി വാ, നിന്നെ കാണാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. സച്ചി ഏതായാലും കേറി ചെന്നു കേട്ടോ.
അവിടെ സച്ചി പറഞ്ഞു, പ്രശ്നം നമ്മൾ തമ്മിലാ, അത് നമുക്ക് രണ്ടുപേർക്കും തമ്മിൽ തീർക്കാം. നീ എന്തിനാ സ്റ്റാൻഡിൽ പോയി എന്റെ സുഹൃത്തുക്കളെ വിരട്ടിയത്? വിരട്ടിയതല്ലല്ലോ, ആര് വിരട്ടി? എനിക്ക് തരാനുള്ള പൈസ ചോദിച്ചതല്ലേ, അതെങ്ങനെ വിരട്ടലാവും? എനിക്ക് എന്റെ ക്യാഷ് കിട്ടിയേ പറ്റൂ സച്ചി. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഈ ആന്റണി തയ്യാറാ. ദേ ഞാൻ പറഞ്ഞല്ലോ, ഇല്ലെങ്കിൽ അവരുടെ കാറ് ഞാൻ പിടിച്ചെടുക്കും. എടാ ആന്റണി, അവരെന്താടാ പിഴച്ചത്? നമ്മൾ തമ്മിലല്ലേടാ പ്രശ്നം. സച്ചി, നിന്നെ പോലെയുള്ള നല്ലവർക്കൊരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയാമോ? നിനക്ക് എന്തെങ്കിലും കഷ്ടം വന്നാൽ അത് നീ ഈസി ആയിട്ട് എടുക്കും. പക്ഷേ കൂടെയുള്ളവർക്ക് കഷ്ടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് താങ്ങാൻ പറ്റില്ല, അത് നിനക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം നിന്നെ കുത്തേണ്ടതിന് പകരം അവരെ കുത്തുകയാണെങ്കിൽ അതല്ലേ നല്ലത്? എവിടെ അടിച്ചാലാ നിനക്ക് നന്നായിട്ട് വേദനിക്കുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ ഈ അടി അവരെ അടിച്ചത്. എടാ ദേ, നിനക്ക് ദേഷ്യമുണ്ടെങ്കിൽ എന്നോട് കാണിക്കാ, പാവങ്ങളോട് എന്തിനാ കാണിക്കുന്നത്? നിനക്കവര് പലിശ കൃത്യമായിട്ട് തരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ എല്ലാവരുടെ മുമ്പിൽ വെച്ച് നീ എന്നെ അടിച്ചു സച്ചി? അത് നീ മറന്നുപോയോ? അത് ഞാൻ തിരിച്ചടിക്കണ്ടേ സച്ചി? തിരിച്ചടിച്ചില്ലെങ്കിലേ ഞാൻ വെറും പോങ്ങനായി പോവും. ഇതേ ഞാൻ നിനക്ക് തന്ന അടിയാ, അടി, ഒന്നൊന്നര അടി. ദേ നീ അതിര് വിട്ട ആന്റണി കളിക്കുന്നത്. ശരത്തിന്റെ ഭാവി നീ നശിപ്പിക്കുകയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവന്റെ ഭാവിയെ കുറിച്ച് ഓർത്തിട്ട് ഞാൻ അതൊക്കെ ചെയ്തത്. നീ തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് അവനെ വലിച്ചഴിച്ചോണ്ട് പോവുക. നീ ഒരു കള്ളനാ, പെരും കള്ളൻ. എന്തിനാടാ ആ തൊഴിൽ നീ അവനെ പഠിപ്പിക്കുന്നത്? ഞാൻ പഠിപ്പിക്കാനോ? എന്റെ അമ്മയുടെ ക്യാഷ് മോഷ്ടിക്കാന് ദേ നീ അവനെ കൂടെ കൂട്ടിയില്ലേ? അവനെ കൊണ്ട് നീ അത് ചെയ്യിച്ചില്ലേ? കൂടെ കൂട്ടാനോ? ആര് കൂടെ കൂട്ടി? അതവൻ അവന്റെ ഇഷ്ടത്തിന് ചെയ്തതാ, അല്ല ഞാൻ കൂടെ കൂട്ടിയതല്ല. അതാണ് നിനക്ക് വേണ്ടി എല്ലാം അവനെ കൊണ്ട് ചെയ്യിക്കും. പ്രശ്നമാകുമ്പം കുറ്റം അവന്റെ തലയിലിട്ട് രക്ഷപ്പെടും. ഇതല്ലേടാ നിന്റെ ഉദ്ദേശം, ഇതല്ലേടാ നിന്റെ തന്ത്രം. ആ തന്ത്രം ഇവിടെ വില പോകാൻ പോകുന്നില്ല. പിന്നെ അവനോട് അത് പറഞ്ഞിട്ടൊന്നും മനസ്സിലാവുന്നില്ല. നിന്നെ അഡിക്റ്റ് ആക്കി വെച്ചേക്ക ആന്റണി. അവനെ നീ വിട്ടേക്ക്. അവനെ പിടിച്ചൊരു കളി വേണ്ട. അവന് മേൽ അത്ര പ്രതീക്ഷ ഉണ്ട് ആ കുടുംബത്തിന്. നീ അവനെ നശിപ്പിക്കരുത്, വെറുതെ നശിപ്പിക്കരുത്. ശരത്തിന്റെ ഫ്രണ്ടാ, അതുകൊണ്ട് തന്നെ അവന് മോശം വരുന്നൊന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ല. നല്ലതേ ചെയ്യൂ. അവന് ഞാനൊരു ജോലി കൊടുത്തു, എന്റെ കൂടെ കൂട്ടി നല്ല ക്യാഷും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവനെന്റെ കൂടെ നിന്നു. ഇനിയും അവൻ എന്റെ കൂടെ തന്നെ നിൽക്കും. നിനക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല സച്ചി. ആര് പറഞ്ഞെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന്? എടാ ദേ, ഞാൻ എല്ലാ സമയവും ഒരുപോലെയല്ല, നിനക്കറിയാലോ. അന്ന് നീ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചത് അടിയേ അല്ല, അത് വെറും ഒരു സാമ്പിൾ പിടിക്കട്ടെ. ഞാൻ വേണ്ട രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ നീ നേരെ ചൊവ്വ എണീറ്റ് നടക്കില്ല. ശരത്തിനെ നീ ഇനി കൂടെ കൂട്ടരുത് സച്ചി. അവൻ എന്റെ കൂടെ തന്നെ ഉണ്ടാകും സച്ചി. അവനെ ഞാൻ ചേർത്ത് പിടിക്കും. ഈ കാര്യത്തിൽ നീ പറയുന്നത് കേൾക്കാൻ എനിക്ക് മനസ്സില്ലടാ. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? നീ ഞാൻ പറയുന്നത് കേക്ക്. ഏതായാലും നീ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് നിന്റെ സുഹൃത്തുക്കളുടെ കാര്യത്തിന് ഞാനൊരു വിട്ടുവീഴ്ച അങ്ങ് ചെയ്തേക്കാം. ഇവിടം വരെ വന്നല്ലേ കഷ്ടപ്പെട്ടിട്ട്, അപ്പൊ പിന്നെ മോശമല്ലേ? എല്ലാവരുടെ മുന്നിൽ വെച്ചല്ലേ നീ എന്നെ അടിച്ചത്. അതേ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് തന്നെ നീ കരഞ്ഞെന്റെ കാല് പിടിക്കണം. എന്റെ കാല് പിടിച്ചു കഴിഞ്ഞാല് ഞാൻ എന്ത് ചെയ്യും?
ദേ ഇപ്പൊ പറഞ്ഞ ഡിമാൻഡ് അങ്ങ് മാറ്റിവെക്കും. എന്താ എന്താ ഞാൻ പറഞ്ഞതിന് വല്ല മാറ്റമുണ്ടോ? നാളെ ഞാൻ നിന്റെ കാർ സ്റ്റാൻഡിൽ വരുമ്പം അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ കാലിൽ വീണ് ക്ഷമ ചോദിച്ചിരിക്കണം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ മനസ്സിലായെന്ന് ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, ക്ഷമ ചോദിക്കണമല്ലേ നിന്നോട്? ഓക്കെ, നീ നാളെ ടാക്സി സ്റ്റാൻഡിലേക്ക് വരാൻ പറഞ്ഞപ്പം ആ ഞാൻ വരൂടാ സച്ചി, ഉറപ്പായിട്ട് ഞാൻ വരും. നാളെ ഞാൻ 12 മണിക്ക് ടാക്സി സ്റ്റാൻഡിലേക്ക് വരും. എന്റെ കാലിൽ വീണ് ക്ഷമ ചോദിക്കാൻ നീ അവിടെ ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മുടെ സച്ചി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. നമ്മുടെ സച്ചി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയാണ്. ഏതായാലും സച്ചി കാലിൽ വീണ് മാപ്പ് ചോദിക്കുവോ? നമ്മുടെ സച്ചി ആരാ മോനെ? ഏതായാലും ഈ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് വർഷയും ശ്രീകാന്തും സൈക്കിൾ ഓടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറയാ, അയ്യോ ടച്ച് വിട്ടുപോയി വർഷ, ഇത് എന്തൊരു വെയിറ്റാടി, സൈക്കിൾ ചവിട്ടാനേ പറ്റുന്നില്ല. നീയേ ഇനി ഹോട്ടൽ ഫുഡൊന്നും കഴിക്കണ്ട കേട്ടോ. ദേ ബോഡി ഷെയ്മിങ് ഒന്നും വേണ്ട, കളിയാക്കിയാലുണ്ടല്ലോ. ഇടി സ്വന്തം ശരീരത്തെക്കുറിച്ച് ഓർക്കാതെ ഇഷ്ടപ്പെട്ടതൊക്കെ വാരി വലിച്ച് കയറ്റുക, ആക്ടിവിറ്റീസ് ആണ് ഒന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ തടിച്ചുരുണ്ടിരിക്കുന്നത്. കളിയാക്കിയതാണോ കുറ്റം? ഞാൻ തടിച്ചുരുണ്ടത്തൊന്നുമല്ല, ഞാൻ സ്ലിമ്മ സ്ലിമ്മ എന്ന് നീ പറയും. കാണുന്ന നാട്ടുകാരങ്ങനെ പറയില്ല, ഞാനും പറയില്ല. അത്രമാത്രം തടിയുണ്ട് നിനക്ക്, അറിയാമോ? ദേ നമ്മൾ ആദ്യമായിട്ടല്ലേ സൈക്കിളിൽ യാത്ര ചെയ്യുന്നത്, അത് എൻജോയ് ചെയ്യാതെ ഓരോന്ന് പോലമ്പിക്കൊണ്ട് സന്തോഷം നശിപ്പിക്കുക നീ. ഇത് എൻജോയ് ചെയ്യല്ലേ ചെയ്യേണ്ടത്? അയ്യോ എൻജോയ് ചെയ്യണോ? ഇത് നീ എനിക്കിത് പണിഷ്മെന്റ് അല്ലേ? ഇതിനെ പണിഷ്മെന്റ് ആയിട്ടാണോ നീ കരുതുന്നത്? ഞാനങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷെ ഒന്നിച്ചിങ്ങനെ യാത്ര ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നും ബൈക്കിൽ പോകുന്നതിനേക്കാളും രസമല്ലേ ഇങ്ങനെ പോകാനേ? ഞാൻ വെറുതെ പറഞ്ഞതാ. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. നിനക്ക് ഈ ഓൾഡ് ഐഡിയ എവിടെ നിന്ന് കിട്ടി? ഓൾഡ് ഐഡിയോ? ഇത് ഓൾഡ് ഐഡിയ ഒന്നുമല്ല, ന്യൂ ഐഡിയ. നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ സൈക്കിൾ ഓടിക്കാറില്ലേ? സൈക്കിളിന്റെ പുറകിൽ കയറി യാത്ര ചെയ്യാറുമുണ്ട്. അതുപോലെ യാത്ര ചെയ്യണമെന്ന് തോന്നി, അതിനെന്താ പ്രശ്നം ഇരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വർഷം ഇങ്ങനെ കെട്ടിപ്പിടിക്കാണ് കേട്ടോ ശ്രീകാന്തിനെ. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അയ്യോ വർഷം നീ അങ്ങനെ കെട്ടിപ്പിടിക്കില്ലേ, ആളുകൾ കണ്ടാ എന്ത് വിചാരിക്കും? ആളുകൾ കണ്ടാൽ എന്താ ഇപ്പം, എന്റെ ഹസ്ബൻഡിനെയല്ലേ ഞാനിങ്ങനെ ചേർത്ത് പിടിക്കുന്നത്, ആരെന്താ പറഞ്ഞാലും എനിക്ക് ഒരു ചുക്കുമില്ല, എന്റെ ഹസ്ബൻഡിനെ ഞാൻ പിടിക്കുന്നത്. എങ്കിൽ പിന്നെ എനിക്ക് കുറച്ച് നാണോ മാനമുണ്ട്. ഓ നിന്റെ ഒരു നാണോ മാനോ, നിനക്ക് റൊമാൻറ്റിക് ആകാൻ ഒട്ടും അറിയത്തില്ല, പോടാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, എനിക്ക് വയ്യ, ഞാൻ മടുത്തു, ഒന്നാമത് മല ചുമക്കുക, അതിന്റെ കൂടെ ഒരു റൊമാൻസ്. എടാ സൈക്കിള് നിർത്തടാ ശ്രീകാന്തെ, സൈക്കിള് നിർത്താനാ പറഞ്ഞത്. എന്തിനാടി സൈക്കിള് നിർത്തേണ്ടത്? ഓ നിർത്തി നിർത്തി, എന്താ എന്താ പ്രശ്നം? അത് പിന്നെ നീ ഇറങ്ങ്, നീ ഇറങ്ങിക്കേ, നീ പുറകിലിരിക്കെ, ഞാൻ സൈക്കിൾ ഓടിച്ചോളാം. തമാശ പറയല്ലേ, എനിക്ക് നിന്നെ ഇരുത്തി ചവിട്ടാൻ പറ്റുന്നില്ല, എന്നിട്ടല്ലേ എന്നെ പുറകിലിരുത്തിട്ട് നീ ചവിട്ടാൻ പോകുന്നത്. ഇറങ്ങാനല്ലേ പറയുന്നത്, ഞാൻ ഓടിച്ച് കാണിച്ചു തരാം. അതുപോലെ നിനക്ക് ഞാൻ ഓടിക്കാം, നീ ഇറങ്ങി പുറകിയിരിക്കെ, ഈ ബാഗും പിടിക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വർഷ സൈക്കിള് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഓടിച്ചുകൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ. നമ്മുടെ വർഷയ്ക്ക് അത്യാവശ്യം ആരോഗ്യമൊക്കെ ഉണ്ട്. ഇപ്പൊ സത്യം പറഞ്ഞാൽ ശ്രീകാന്തിനാണ് ആരോഗ്യം ഇല്ലാത്തത്. ഏതായാലും നമ്മുടെ വർഷ അടിപൊളിയായിട്ട് സൈക്കിൾ ഓട്ടിക്കൊണ്ട് പോവാ.
ഏതായാലും ഈ സമയത്ത് നമ്മുടെ വർഷയുടെ അമ്മയും അച്ഛനും കാണുകയാണ് കേട്ടോ. അമ്മയും അച്ഛനും കണ്ടു കഴിയുമ്പോഴത്തേക്ക് ദേഷ്യം വരിക നമ്മുടെ വർഷയുടെ അച്ഛന്. വർഷയുടെ അച്ഛൻ പറഞ്ഞു, ദേ കാണ് കാണ്, നിന്റെ മോള് കയറി പോകുന്നു കണ്ടില്ലേ, ആഡംബരക്കാറിൽ യാത്ര ചെയ്യേണ്ട അവള് ദേ സൈക്കിളിൽ യാത്ര ചെയ്യുന്നത്. മിക്കവാറും അവന്റെ ബൈക്ക് കൊണ്ടുപോയി കാണും, ലോണ് അടയ്ക്കാതെ പിടിച്ചോണ്ട് പോയി കാണും, അതുകൊണ്ടായിരിക്കും. അതും അവൻ സൈക്കിൾ ഓടിക്കാതെ അവളെ കൊണ്ട് സൈക്കിൾ ഓടിപ്പിച്ചിട്ട് സുഖമായിട്ടിരിക്കുക അവൻ പുറകില്. നിന്റെ മകളുടെ കാര്യത്തിൽ അവന് വലിയ ശ്രദ്ധയൊന്നുമില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുവോ? ഏയ് ഇല്ല, അവൻ നല്ല പയ്യനാ, വർഷനെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. അല്ല, അവൻ പുതിയ റെസ്റ്റോറന്റ് ഒക്കെ ആരംഭിക്കാൻ പോവാണല്ലോ വർഷ പറഞ്ഞത്. പിന്നെ റെസ്റ്റോറന്റ് ആരംഭിക്കും. ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, അവരൊന്നും ആരംഭിക്കാൻ പോകുന്നില്ല. ദേ ഇപ്പൊ സൈക്കിളിൽ പോകുന്നു, അധികം വൈകാതെ നടന്നു പോകുന്നത് നിനക്ക് കാണാം, നീ നോക്കിക്കോ. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചിനെ രേവതിനെയാണ് കേട്ടോ. അങ്ങനെ രാത്രിയായി സച്ചി രേവതിയുടെയും ബെഡ്റൂമാണ്. അങ്ങനെ സച്ചി വരുമ്പോഴത്തേക്ക് രേവതി നിലത്ത് ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. അപ്പൊ ഇത് കാണുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നു കേട്ടോ സച്ചിക്ക്. സച്ചിക്ക് ഉറക്കം വരുന്നില്ല. സച്ചി എന്താ ചെയ്യുന്നത്? സച്ചി നേരെ വെളിയിൽ ഇങ്ങനെ പോയി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കാണ് കേട്ടോ. ഇതിൽ ഈ സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് എത്രയും പെട്ടെന്ന് വരാം. നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയാണ് കേട്ടോ അടുത്ത വിശേഷം. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.